അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന ബിറിദ്വാനില്ലാഹ്. അമ്മാ ബഅദ്. മൗലിദുകൾ കേരളീയ രചനകളിലേക്ക് ഒരെത്തിനോട്ടം എന്ന വിഷയത്തെ അധികരിച്ചാണ് ഇവിടെ സംസാരം ഉദ്ദേശിക്കുന്നത്. കേരള സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ചെറുതും വലുതുമായ ഒട്ടനവധി മൗലിദ് ഗ്രന്ഥങ്ങൾ മുൻഗാമികളാലും സമകാലികരാലും രചിക്കപ്പെട്ട സമ്പന്നമായ ഒരു ചരിത്രം, ഒരു പാരമ്പര്യം അഭിമാനത്തോടുകൂടി നമുക്ക് അയവിറക്കാനാകും. അതിൽ നല്ലൊരു ശതമാനവും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാഹാത്മ്യവും ജനന അത്ഭുതങ്ങളും അത് സംബന്ധിച്ചാണെങ്കിലും ലോകത്ത് മറഞ്ഞുപോയ മഹാത്മാക്കൾ, ഔലിയാക്കൾ, സലഫു സ്വാലിഹീങ്ങൾ, അമ്പിയാക്കൾ, സ്വഹാബത്തുൽ കിറാം എന്നിവരടങ്ങുന്ന മഹത്തുക്കളെക്കുറിച്ചുള്ള ധാരാളം മൗലിദുകളും ആ കൂട്ടത്തിൽ രചിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ കേരള ജനത ഏറെ നെഞ്ചേറ്റിയ, ഹൃദയത്തോട് ചേർത്ത് പിടിച്ച മൗലിദുകളിൽ ശ്രദ്ധേയമായ ഒന്നാണ് മങ്കൂസ് മൗലിദ്. മങ്കൂസ് മൗലിദിൻ്റെ രചയിതാവ് ബഹുമാനപ്പെട്ട അഷേഖ് സൈനുദ്ദീൻ മഖ്ദൂം അൽ കബീർ. സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമനാണ് മങ്കൂസ് മൗലിദിൻ്റെ രചയിതാവ് എന്ന് ബഹുമാനപ്പെട്ട പാനായിക്കുളം അബ്ദുറഹ്മാൻ മുസ്ലിയാർ ഉസ്താദ് അവർകൾ അവിടുത്തെ തൊട്ട് സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് പറഞ്ഞതായിട്ട് ബഹുമാനപ്പെട്ട വൈലത്തൂര് ബാവ ഉസ്താദ് അവർകൾ തൻ്റെ മങ്കൂസ് മൗലിദിൻ്റെ വ്യാഖ്യാനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ ആ മൗലിദിൻ്റെ രചയിതാവ് സൈനുദ്ദീൻ മഖ്ദൂം അവ്വല് തന്നെയാണെന്ന് ബഹുമാനപ്പെട്ട സദഖത്തുള്ള ഉസ്താദ് അവർകൾ തന്നോട് ചോദിക്കപ്പെട്ട ചോദ്യത്തിൻ്റെ മറുപടിയായി തൻ്റെ ഉസ്താദുമാരിൽ നിന്ന് ഉദ്ധരിച്ചിട്ടുണ്ട്. മങ്കൂസ് മൗലിദ് രചിക്കാനുണ്ടായ പാശ്ചാത്തലം എന്ത് എന്നത് സംബന്ധിച്ച് രണ്ടഭിപ്രായങ്ങൾ അത് സംബന്ധിച്ച് നിലനിൽക്കുന്നുണ്ട്. ഒന്ന്, പൊന്നാനിയിൽ വലിയ ജുമാഅത്ത് പള്ളി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം അവർകൾ അനുഭവിച്ച ചില പ്രയാസത്തിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു ആ മൗലിദിൻ്റെ രചന എന്ന ഒരഭിപ്രായം. അതാണ് പാനായിക്കുളം ഉസ്താദിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളത്. മൗലിദിൽ തന്നെ അത് ഹല്ലബി മാ ഖദ് അലിംത മിനൽ അദാ ബില്ലുൽമി വല്ലുഫി ശദീദി ഫഅസ്ഇദി എന്ന് പറയുന്ന ഭാഗവും അതുമായി ബന്ധപ്പെട്ടുള്ള സൂചനയാണ് എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയത് കാണാം. എന്നാൽ അതല്ല, ബഹുമാനപ്പെട്ട സദഖത്തുൽ ഉസ്താദിൻ്റെ അവതരണത്തിൽ പൊന്നാനി ഭാഗത്തുണ്ടായിരുന്ന കോളറ ബാധിച്ച അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് അത് രചിക്കപ്പെട്ടത് എന്ന പ്രബലമായ സമൂഹത്തിൽ പ്രചരിച്ച ഒരു പക്ഷവും അവിടെയുണ്ട്. ഇത് രണ്ടും ഈ മൗലിദിൻ്റെ രചനക്ക് കാരണമാകുന്നതിനും തടസ്സമില്ല. ഏതായാലും മങ്കൂസ് മൗലിദ് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിൻ്റേതാണെന്ന പ്രബലമായ അഭിപ്രായത്തിൽ പറയപ്പെടുന്ന സുബ്ഹാന മൗലിദ് ആ മൗലിദിൻ്റെ ചുരുക്കമായതുകൊണ്ടാണ് ആ മൗലിദിന് മങ്കൂസ് മൗലിദ് എന്ന് പേര് വന്നത് എന്ന് അതിനെ സംബന്ധിച്ച് നമുക്ക് വായിക്കാൻ വേണ്ടി കഴിയും. ഏതായാലും ആ മൗലിദാണ് കേരള ജനത ഏറെ നെഞ്ചേറ്റിയ മൗലിദ്. അതേപോലെ കേരളത്തിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ മറ്റൊരു മൗലിദാണ് ബദർ മൗലിദ് എന്ന് പറയുന്നത്. ബദർ മൗലിദ് ജനങ്ങൾ അവരുടെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും വലിയ അവലംബമായിട്ട് കരുതിപ്പോരുന്നുണ്ട്. അതിൻ്റെ രചയിതാവ് വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ എന്ന് പറയുന്ന മഹാനായ ഉസ്താദ് അവർകളാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ സനദിൽ വരുന്ന പണ്ഡിതന്മാരുടെ ഉസ്താദുമാരുടെ പരമ്പര ചെന്നെത്തുന്നത് വളപ്പിൽ ഉസ്താദിലേക്കാണ്. ബഹുമാനപ്പെട്ട വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ അദ്ദേഹം ബഹുമാനപ്പെട്ട കുത്തുബി ഉസ്താദിൻ്റെ ഉസ്താദായ ചാലിലകത്തവറുകളുടെ ഉസ്താദാണ് വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു രചനയാണ് ബദർ മൗലിദ്. എന്നാൽ അതല്ലാതെയും ധാരാളം രചനകൾ മഹാനവർകളും മൗലിദായിട്ട് തന്നെ വേറെയുമുണ്ട് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ബഹുമാനപ്പെട്ട ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹു അവരെക്കുറിച്ച് രചിച്ച മൗലിദ് ബഹുമാനപ്പെട്ട വളപ്പിൽ ഉസ്താദിൻ്റേത് തന്നെയുണ്ട്. അതുപോലെ തന്നെ അഹ്മദുൽ ബദവി, മഹാനായ ഷെയ്ഖ് അഹ്മദുൽ ബദവി തങ്ങളുടെ പേരിലുള്ള മൗലിദുണ്ട്. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ സാനിയുടെ പേരിലുള്ള മൗലിദ്, മമ്പുറം മൗലിദ് അടക്കം ധാരാളം മൗലിദ് രചനകളുടെ ആധികാരിക രചയിതാവാണ് ബഹുമാനപ്പെട്ട വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ എന്ന് പറയുന്ന ഉസ്താദ് അവർകൾ. മൂന്നാമത്തെ ഒരു മൗലിദ് അൽ മിസ്കുൽ മുത്തഹർ ലിമദ്ഹിർ റസൂലിൽ അത്ഹർ എന്ന് പറയുന്ന ശ്രദ്ധേയമായ മൗലിദാണ്. ഈ മൗലിദിൻ്റെ രചയിതാവ് അബു റഹ്മ മുഹമ്മദ് ഫൈ ബാഖവി എന്ന മഹാനാണ് അത് രചിച്ചിട്ടുള്ളത്. ആ മൗലിദിൻ്റെ ഏറ്റവും വലിയ സവിശേഷത പുള്ളിയില്ലാത്ത അക്ഷരങ്ങൾ കോർത്തിണക്കി അതുകൊണ്ട് രൂപപ്പെടുത്തിയ മൗലിദാണ് എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിലേക്ക് ആ പേര് തന്നെ സൂചന നൽകുന്നുണ്ട്. അൽ മിസ്കുൽ മുത്തഹർ ലിമദ്ഹിർ റസൂലിൽ അത്ഹർ എന്ന ആ പേരിൽ തന്നെ പുള്ളികളില്ലാത്ത പോലെ അതിലും പുള്ളികളില്ല. അദ്ദേഹം നെല്ലിക്കുത്തുകാരനാണ്. നെല്ലിക്കുത്ത് ചരിത്രത്തിൽ പ്രസിദ്ധമായ സ്വാതന്ത്ര്യ സമര സേനാനിയായ ആലി മുസ്ലിയാരുടെ സഹോദരി പുത്രനാണ് നമ്മൾ പറഞ്ഞ മഹാനവറുകൾ. ഭാഷാ പ്രാവീണ്യങ്ങളൊക്കെയുള്ള വലിയൊരു പണ്ഡിതന്. മറ്റൊരു മൗലിദാണ് മൗലിദ് മുഹമ്മദ് റസൂൽ എന്ന് പറയുന്ന മൗലിദ്. അതിൻ്റെ രചയിതാവ് അമാനത്ത് ഹസൻകുട്ടി മുസ്ലിയാർ. അമാനത്ത് ഹസൻകുട്ടി മുസ്ലിയാർ എന്ന് പറഞ്ഞ കേരളത്തിൽ സമസ്തയുടെ പണ്ഡിത ലോകത്ത് ശ്രദ്ധേയനായ അമാനത്ത് കോയണ്ണി മുസ്ലിയാരുടെ പിതാവാണ് അമാനത്ത് ഹസൻകുട്ടി മുസ്ലിയാർ. അവർ ചാലിലകത്ത് ഉസ്താദിൻ്റെ വളരെ പ്രധാനപ്പെട്ട ശിഷ്യൻ കൂടിയാണ്. അതേപോലെ തന്നെ അന്നൂറുൽ അവൽ ഫി മദ്ഹിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് പ്രത്യേകമായിട്ട് രചിച്ച മൗലിദ്. ഈ മൗലിദിന്റെ രചയിതാവ് അരീക്കൽ അഹമ്മദ് മുസ്ലിയാർ, കോഴിക്കോട് ജില്ലയിലെ പയ്യോളിക്കടുത്ത് മുഴിപ്പോത്തുകാരനായ ആ മഹാനവർകൾ. അവരുടെ ഖബറിടവും നമുക്ക് അവിടെ തന്നെ കാണാം. നാദാപുരത്തെ പ്രസിദ്ധ പണ്ഡിതനായിരുന്ന അഹമ്മദ് ഷിറാസി തങ്ങളുടെ ശിഷ്യൻ കൂടിയാണ് ബഹുമാനപ്പെട്ട അരീക്കൽ അഹമ്മദ് മുസ്ലിയാർ എന്ന് പറഞ്ഞ മഹാനവർകൾ. അന്നൂറുൽ അവൽ ഫി മദ്ഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന മഹാനവരുടെ മൗലിദ്. അതുപോലെ തന്നെ മൗലിദുൽ മങ്കൂസ് എന്ന പേരിലുള്ള മൗലിദ്. ഇതിൻ്റെ രചയിതാവ് 23 വർഷം സമസ്തയുടെ പ്രസിഡന്റായിട്ട് അമരത്ത് നിന്ന് ഈ സമസ്തയെ നയിച്ച ബഹുമാനപ്പെട്ട വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ, അവരാണ് ആ മൗലിദിൻ്റെ രചയിതാവ്. മഹാനവറുകൾ കേരള ജനതയ്ക്ക് സുപരിചിതനാണ്. മഹാനവറുകൾ വാളക്കുളത്ത് തന്നെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. അവരുടെ മൗലിദാണ്. അതുപോലെ തന്നെ ബദിഉൽ ഖല്ലാഖ് ഫി മദ്ഹി ഖൈറിൽ ഖലായിഖ് എന്ന് പറയുന്ന മൗലിദ് ഗ്രന്ഥം, അതിൻ്റെ രചന നടത്തിയത് നെടിയിരുപ്പ് മൊഹിദ്ദീൻ മുസ്ലിയാർ എന്ന് പറയുന്ന പണ്ഡിതനാണ്. നെടിയിരുപ്പ് മൊഹിദ്ദീൻ മുസ്ലിയാർ ഭാഷാ സാഹിത്യത്തിലും അറബി സാഹിത്യത്തിലൊക്കെ വളരെ അഗ്രസരനാണ്. അതുകൊണ്ട് തന്നെ അവരുടേതായിട്ട് തന്നെ നാലോളം മൗലിദുകൾ അവരുടെ പേരിൽ അറിയപ്പെട്ടിട്ടുണ്ട്. അതിലൊന്നാണ് ഞാൻ പറഞ്ഞത് ബദിയുൽ ഖല്ലാഖ് ഫി മദ്ഹി ഖൈറിൽ ഖലായിഖ്. മറ്റൊന്നാണ് അറഫൽ അനാം ഫി മദ്ഹി ഖൈറിൽ അനാം എന്ന അവരുടെ തന്നെ മൗലിദ്. അതേപോലെ തന്നെ പുള്ളിയില്ലാത്ത അക്ഷരങ്ങൾ മാത്രം ഉപയോഗിച്ച് അവർ നടത്തിയ മറ്റൊരു മൗലിദാണ് സിറുൽ അസ്റാർ എന്ന പേരിലുള്ള മൗലിദ്. അങ്ങനെ നാലോളം മൗലിദ് രചനകൾ അദ്ദേഹത്തിൻ്റേത് തന്നെയായിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും പലതും ഇന്ന് പ്രകാശിതമല്ല എന്ന ഒരു ദുഃഖകരമായ ചരിത്ര സാഹചര്യം കൂടി നമ്മുടെ മുന്നിലുണ്ട്. പുള്ളിയുള്ളതും പുള്ളിയില്ലാത്തതുമായിട്ടുള്ള അക്ഷരങ്ങൾ കോർത്തിണക്കിയ വ്യത്യസ്തങ്ങളായ ഗ്രന്ഥങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം നെടിയിരുപ്പ് മസ്ജിദുർ റഹ്മാനിയ ആ മസ്ജിദിൻ്റെ സമീപം അന്തിയുറങ്ങുന്ന മഹാനാണ്. മറ്റൊന്നാണ് മൗലിദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പേരിലുള്ള മൗലിദ്. ഇത് രചിച്ചത് വെളിമുക്ക് അവറാൻകുട്ടി മുസ്ലിയാർ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. AP Abdurahman Musliyar എന്ന പേരുള്ള മഹാനാണ് അവർ. അദ്ദേഹം കൊയപ്പ കുഞ്ഞായൻ മുസ്ലിയാർ എന്ന് പറയുന്ന പണ്ഡിത അവരുടെ ശിഷ്യനാണ്. അതേപോലെ തന്നെ കാസർഗോഡ് വർഷങ്ങളോളം ഖാളിയാണ്. അവർ രചിച്ച മൗലിദാണ് മറ്റൊരു മൗലിദ്. അതുപോലെ തന്നെ മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുമായി ബന്ധപ്പെട്ട് രചിക്കപ്പെട്ട മറ്റൊന്ന് ബിശ്റുൽ ആലം എന്ന പേരിലുള്ള മൗലിദ്. അത് രചിച്ചത് പൊന്മുണ്ടം ആറ്റക്കോയത്തങ്ങൾ. അദ്ദേഹം അഹ്മദുൽ ബുഖാരി തങ്ങൾ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. അഹമ്മദുൽ ബുഖാരി എന്നതാണ് അദ്ദേഹത്തിന്റെ പേര്. അക്കോങ്ങൽ പൊന്മുണ്ടം ആറ്റക്കോയ തങ്ങൾ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹവും പൊന്മുണ്ടം ജുമാഅത്ത് പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അവർ രചിച്ച മൗലിദാണ് ബിശ്റുൽ ആലം എന്ന് പറയുന്ന ശ്രദ്ധേയമായ മൗലിദ്. മറ്റൊന്ന് മൗലിദുൽ അസ്ഹർ ഫി മൗലിദിൻ നബിയിൽ അൽഹർ എന്ന് പറയുന്ന മൗലിദ്. ഇതിന്റെ രചന നടത്തിയത് നമുക്കൊക്കെ സുപരിചിതനായ കേരള പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ അധികായത്വം നേടിയ ബഹുമാനപ്പെട്ട അബു സഅദാത്ത് അഹമ്മദ് കോയ ശാലിയാത്തി മഹാനവർകളാണ്. ആ മഹാനവർകൾ രചിച്ച മൗലിദ് അദ്ദേഹം മൗലിദുൽ അസ്ഹർ ഫി മൗലിദിൻ നബിയിൽ അൽഹർ എന്ന പേരിൽ മൗലിദ് രചിച്ചിട്ടുണ്ട്. മറ്റൊന്നാണ് താമരശ്ശേരിയിലെ പോക്കരുട്ടി മുസ്ലിയാർ, താമരശ്ശേരി കൊടുവള്ളിക്കടുത്ത പോക്കരുട്ടി മുസ്ലിയാർ എന്ന് പറഞ്ഞ മഹാനവറുകൾ രചിച്ച മൗലിദുൽ മങ്കൂസ്. പോക്കരുട്ടി മുസ്ലിയാർ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ ഗുരുവര്യർ കൂടിയാണ്. അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മധുവുമായി ബന്ധപ്പെട്ട് പ്രത്യേകം രചനയുണ്ട് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ തുഹ്ഫത്തുർ റബഇയ്യ മറ്റൊരു മൗലിദ് ഗ്രന്ഥമാണ്. അത് രചിച്ചതാവട്ടെ സമസ്തയുടെ സ്ഥാപകനായ, സമസ്തയുടെ പാരമ്പര്യത്തിൽ ആദ്യമായിട്ട് നമ്മൾ പേരെണ്ണുന്ന ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവരാണ് ആ മൗലിദ് രചിച്ചിട്ടുള്ളത്. ഇന്ന് പാങ്ങിലെ ജുമത്ത് പള്ളിയുടെ മുറ്റത്ത് പാങ്ങിൽ ഓറുടെ ഖബറിടം നമുക്ക് സിയാറത്ത് ചെയ്യാൻ വേണ്ടി കഴിയും. മഹാനവറുകൾ രചിച്ച തുഹ്ഫത്തുർ റബഇയ്യ എന്ന മൗലിദ് ഗ്രന്ഥം. മറ്റൊരു മൗലിദ് ഗ്രന്ഥമാണ് തൻവീറുൽ അഖ്താർ ഫി മൗലിദ് റസൂലിൽ മുഖ്താർ എന്ന് പറയുന്ന മൗലിദ് ഗ്രന്ഥം. പ്രസ്തുത മൗലിദ് ഗ്രന്ഥത്തിന്റെ രചയിതാവ് കോടഞ്ചേരി മരക്കാർ മുസ്ലിയാർ എന്ന് പറയുന്ന മഹാനാണ്. അദ്ദേഹം മാറഞ്ചേരിയിലാണ് താമസം. വഹാബികൾ അവരുടെ നേതാവായിട്ട് കൊണ്ടു നടക്കുന്ന ഈ മോദു മൗലവിയുടെ പിതാവ് കൂടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ കോടഞ്ചേരി മരക്കാർ മുസ്ലിയാർ എന്ന് പറയുന്ന മഹാൻ. അദ്ദേഹത്തിന് മോയിൻകുട്ടി വൈദ്യരുമായി ഉള്ള ബന്ധത്തിൽ ഇത്തരം മൗലിദ് രചനയിലേക്കുള്ള പ്രേരണ കിട്ടിയെന്നും അങ്ങനെ അദ്ദേഹം അതിലേക്ക് പ്രവേശിച്ചു എന്നുമൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. വളരെ ദീർഘമേറിയ 350ഓളം പേജുകളുള്ള മൗലിദാണ്. 1 മുതൽ 12 വരെ, റബീഉൽ അവ്വൽ 1 മുതൽ 12 വരെ ഓരോ ദിവസത്തേക്കും ചെല്ലാൻ പറ്റും വിധത്തിൽ ഒരു വ്യത്യസ്ത ഹിസ്ബുകളായിട്ട് 12ഓളം ഹിസ്ബുകളായിട്ട് രചിക്കപ്പെട്ട ശ്രദ്ധേയമായ വിപുലമായ മൗലിദാണ് മഹാനവർകൾ രചിച്ച ഞാൻ നേരത്തെ പറഞ്ഞ മൗലിദ്. അതേപോലെ തന്നെ ശഖായിഖുൻ നുഅ്മാനിയ്യ കേരളത്തിൽ വിരചിതമായ മറ്റൊരു മൗലിദ് ഗ്രന്ഥമാണ്. അത് രചിച്ചത് ചാവക്കാട് കോയട്ടിത്തങ്ങൾ എന്ന് പറയുന്ന സയ്യിദാണ്. തോപ്പിൽ കോയട്ടി തങ്ങൾ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് Sayyid Muhammad bin Muhammad al Bukhari al Bustani എന്നാണ് യഥാർത്ഥത്തിലുള്ള പൂർണ്ണനാമം. അദ്ദേഹം വലിയ ഫഖീഹാണ്, വലിയ വലിയ ഖാളിയാണ്. മഹാനവർകളാണ് ആ മൗലിദ് ഗ്രന്ഥം രചിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ മൗലിദു ഫൈലുൽ ഹഖ് എന്ന് പറയുന്ന പേരിലുള്ള മറ്റൊരു മൗലിദ് ഗ്രന്ഥം.
ആ മൗലിദ് ഗ്രന്ഥം രചിച്ചത് മന്നലാംകുന്ന് കുഞ്ഞിപ്പോക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന മലപ്പുറം ജില്ലയിലെ തിരൂര് കൽപ്പകഞ്ചേരിക്കടുത്ത് താമസിച്ചിരുന്ന മഹാനാണ്. അദ്ദേഹം വലിയ മുദരിസായിരുന്നു. അദ്ദേഹമാണ് ആ മൗലിദ് രചിച്ചിട്ടുള്ളത്. അതേപോലെ മൗലിദുൽ അൻഖസ് എന്ന പേരിലുള്ള മൗലിദ്, അത് രചിച്ചത് ബാബ മുസ്ലിയാർ എന്നറിയപ്പെടുന്ന മുഹമ്മദ് ശംസുദ്ദീൻ ബാബ അൽ ഖാദിരി. അദ്ദേഹം വലിയ സൂഫിയാണ്. ആത്മീയ ലോകത്ത് വലിയ വ്യക്തിത്വം തെളിയിച്ചിട്ടുള്ള വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന് ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിലുള്ള മൗലിദും ഉണ്ട്. അത് രണ്ടും അനുബന്ധമായിട്ട് ചേർത്തിറക്കിയത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മങ്കൂസ് മൗലിദിനെ ഒന്നുകൂടി ചുരുക്കിയാണ് അങ്കസ് മൗലിദ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നാണ്. അതായത് നമ്മൾ ഓതുന്ന മൗലിദിൽ, മങ്കൂസ് മൗലിദിൽ 5 ഹിക്കായത്തുകളുണ്ട് എങ്കിൽ ഇദ്ദേഹം അതിനെ 2 ഹിക്കായത്തും 2 കവിതയും ഷേറുമാക്കി അതിനെ ചുരുക്കി അവതരിപ്പിച്ചിട്ടുണ്ട് എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ മറ്റൊരു മൗലിദാണ് മൗലിദുൻ നിഅമ മുഖ്തസറു മൗലിദ് റഹ്മ എന്ന് പറയുന്ന മൗലിദ്. ആ മൗലിദ് രചിച്ചിട്ടുള്ളത് വാടാനപ്പള്ളി സ്വദേശിയായ അറക്കൽ മുഹമ്മദ് ഹാജി എന്ന് പറയുന്ന വ്യക്തിയാണ്. അത് പൊന്നാനിയിലാണ് ആ മൗലിദ് പ്രകാശിതമായിട്ടുള്ളത്. അങ്ങനെ 17ഓളം മൗലിദുകൾ നമ്മൾ മുൻഗാമികളായിട്ടുള്ള ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് രചിച്ചത് നമ്മൾ പറഞ്ഞു. അതിൽ അവർക്കുള്ള മറ്റു വിഷയത്തിലുള്ള ചില മൗലിദുകളെയും അനുബന്ധമായി നമ്മൾ ചേർത്തു. ഇനി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പൊന്നാനിയിൽ മാത്രം, പൊന്നാനിയിലെ ഉലമാ എക്കാലത്തും പാണ്ഡിത്യ ലോകത്തും രചനാ ലോകത്തും ലോകത്ത് ശ്രദ്ധേയമാണ്. പൊന്നാനിയിലെ ഉലമാഇനെ മാത്രം പരിശോധിച്ചാൽ അവർ രചിച്ച ധാരാളം മൗലിദുകൾ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് മാത്രമല്ല, അല്ലാത്ത മൗലിദുകളും നമുക്ക് പരിശോധിച്ചാൽ കാണാൻ വേണ്ടി കഴിയും. അതിൽ ശ്രദ്ധേയമായ ഒരു മൗലിദാണ് മിറാജ് മൗലിദ് എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇസ്രാ മിറാജിൻ്റെ ആ ഒരു ചരിത്ര ഒരു യാത്രാ വിവരണമാണ് ആ മൗലിദിലുള്ളത്. അത് രചിച്ചതാവട്ടെ വളപ്പിൽ കുഞ്ഞഹമ്മദ് എന്ന് പറയുന്ന ബാബ മുസ്ലിയാർ, അദ്ദേഹമാണത് രചിച്ചിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ ബദർ മൗലിദിൻ്റെ രചയിതാവായ വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാരുടെ സഹോദരി പുത്രൻ കൂടിയാണ് ഈ പറഞ്ഞ മഹാനവർകൾ. തുഹ്ഫത്തു സിറാജ് എന്നാണ് ആ മൗലിദ് ഗ്രന്ഥത്തിന് മഹാനവർകൾ പേരിട്ടിട്ടുള്ളത്. അതിനെ സംബന്ധിച്ച് അനുബന്ധമായിട്ട് കവിതകൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. പുതുപ്പൊന്നാനിയിലെ അലി മുസ്ലിയാർ എന്ന് പറയുന്ന പണ്ഡിതൻ ആ മൗലിദിനെ സംബന്ധിച്ച് കവിതകൾ രചിച്ചത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ പേരിലുള്ള മൗലിദ്, ആ മൗലിദ് രചിച്ചത് പൊന്നാനിയിലെ കൊച്ചിലിമ്മാനകത്ത് കുഞ്ഞാമ മുസ്ലിയാർ എന്ന് പറയുന്ന പണ്ഡിതനാണ് അത് എഴുതിയത്. മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങളെ സംബന്ധിച്ച് ഷിയാ കേന്ദ്രത്തിൽ നിന്ന് തെറ്റായിട്ടുള്ള പ്രചരണങ്ങളും അവിടുത്തെ മനാഖിബുകളെ തെറ്റായിട്ട് അവതരിപ്പിക്കുകയും ചെയ്തപ്പോൾ അവർക്കൊരു മറുപടി എന്നോണം അവിടുത്തെ മനാഖിബുകളെ കൃത്യമായിട്ട് അവതരിപ്പിക്കുന്ന ശ്രദ്ധേയമായൊരു ഗ്രന്ഥമാണ് സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ പേരിലുള്ള മൗലിദ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഉമറുൽ ഫാറൂഖ് മൗലിദ്, ഇസ്ലാമിന്റെ രണ്ടാം ഖലീഫയായ ബഹുമാനപ്പെട്ട ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ പേരിലുള്ള മൗലിദ്, അത് എഴുതിയത് പൊന്നാനി മഖ്ദൂം പുതിയകത്ത് അബ്ദുൽ അസീസ് എന്ന കുഞ്ഞിബാബുകുട്ടി മുസ്ലിയാരാണ് ആ രചന നടത്തിയിട്ടുള്ളത്. അത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ മനാഖിബാണ് ആ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. ആ മൗലിദിന്റെ ആമുഖത്തിൽ തന്നെ രേഖപ്പെടുത്തിയത് കാണാം. ഇതിൽ അവരുടെ അധികമായ മനാഖിബുകളെ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് ആ മൗലിദിൽ തന്നെയുണ്ട്. അങ്ങനെ ഉമർ ഫാറൂഖ് തങ്ങളുടെ പേരിലുള്ള മൗലിദ്. ഇവിടെ ഒരു കൂട്ടത്തിൽ നമ്മൾ സൂചിപ്പിക്കേണ്ട ഒരു കാര്യം, ഇവിടെ നമ്മൾ ഷെയ്ഖ് ജീലാനി തങ്ങളുടെയും റിഫായി തങ്ങളുടെ ഒക്കെ പേരിൽ മൗലിദ് ഓതുമ്പോൾ സിദ്ദീഖ് മൗലിദ് എവിടെ, ഉമർ മൗലിദ് എവിടെ എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾക്കുള്ള കൃത്യമായ മറുപടി അതൊക്കെയും കൃത്യമായിട്ട് ഇവിടെ രചിക്കുകയും അതൊക്കെ ആളുകൾ പാരായണം ചെയ്തു പോന്നിട്ടുള്ള ഒരു യാഥാർത്ഥ്യവുമാണ്. ഏതായാലും ആ കിതാബ് അദ്ദേഹം ഒരുപാട് ഹദീസുകൾ, അതുപോലെ മുസ്ലിം താരീഖ്, ഖമീസ്, തദ്കിറത്തുൽ വാഇദിൻ ഒരുപാട് ഗ്രന്ഥങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ആ ഗ്രന്ഥം രചിച്ചത് എന്ന് അതിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ ഫാത്തിമ ബീവി മൗലിദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകൾ ഫാത്തിമ ബീവിയെ സംബന്ധിച്ചുള്ള മൗലിദ് സൈനുദ്ദീൻ മഖ്ദൂം അഖീറിന്റെ മകൻ കൊങ്ങണം വീട്ടിൽ ഇബ്രാഹിം മുസ്ലിയാരാണ് ഈ രചന നടത്തിയിട്ടുള്ളത്. അത്തരത്തിലുള്ള ഫാത്തിമ ബീവിയുടെ മഹത്വങ്ങൾ, മഹനാഖിബുകൾ രേഖപ്പെടുത്തിയ ഒരു മൗലിദ് ഗ്രന്ഥമാണത്. അതുപോലെ തന്നെ ഹംസത്തുൽ ഖറാറിന്റെ പേരിലുള്ള മൗലിദ്, അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ബഹുമാനപ്പെട്ട വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ അദ്ദേഹം രേഖപ്പെടുത്തിയ മൗലിദാണ് എന്ന് നമ്മൾ നേരത്തെ പരാമർശിച്ചിട്ടുണ്ട്. ഹംസത്തുൽ ഖറാർ ആ മൗലിദിൽ ചില പ്രത്യേകമായ ഖുർആനിലെ ആയത്തുകളെ സംബന്ധിച്ചുള്ള അപൂർവമായ ചില തഫ്സീറുകൾ അടക്കം ഉൾപ്പെടുത്തപ്പെട്ടിട്ടുള്ള ഒരു മൗലിദ് കൂടിയാണ് ഹംസത്തുൽ ഖറാറിൻ തങ്ങളുടെ പേരിൽ ബഹുമാനപ്പെട്ട വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ രചിച്ചിട്ടുള്ള മൗലിദ്. അതുപോലെ തന്നെ 10 സ്വഹാബികളുടെ പേരിലുള്ള മൗലിദ് എന്ന് വെച്ചാൽ അഷറത്തുൽ മുബശറ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ആ 10 സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും, അവരെക്കുറിച്ച് അവരുടെ മനാഖിബ് മാത്രം പറഞ്ഞുകൊണ്ടുള്ള പ്രത്യേകമായ മൗലിദ് അത് രചിച്ചിട്ടുള്ളത് വായക്കാട് വടക്കയിൽ മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറയുന്ന മഹാനവറുകളാണ്. അതിൽ 10 സ്വഹാബികളുടെയും പ്രത്യേകം മദ്ഹുകൾ അതിൽ ഉദ്ധരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതൊക്കെയും പൊന്നാനി കേന്ദ്രീകൃതമായിട്ടുണ്ടായിട്ടുള്ളതാണ്. മറ്റൊന്നാണ് ഉഹുദീങ്ങളുടെ മൗലിദ്. ഉഹുദീങ്ങളുടെ മൗലിദ് എന്ന് പറഞ്ഞ ഉഹുദിൽ പങ്കെടുത്ത സ്വഹാബത്തിനെ സംബന്ധിച്ച് അവരുടെ മനാഖിബും മറ്റും പറയുന്ന മൗലിദ്. ഈ മൗലിദ് പൊന്നാനി പാലത്തിൻ വീട്ടിൽ മുഹമ്മദ് എന്ന ബാബ മുസ്ലിയാരാൽ ഉണ്ടാക്കപ്പെട്ടതും തൻ്റെ ചെലവിൽ അടിച്ചിറക്കപ്പെട്ടതുമാണ് എന്ന് ആ മൗലിദിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ മൗലിദ് നമ്മൾ നേരത്തെ പറഞ്ഞ ഉഹുദിൽ പങ്കെടുത്ത സ്വഹാബത്തിന്റെ മനാഖിബ് പറയുന്ന മൗലിദാണ്. അതുപോലെ തന്നെ നഫീസത്ത് ബീവി മൗലിദ്, നഫീസ ബീവിയെ കുറിച്ച് മാത്രം പറഞ്ഞ മഹദിയുടെ മനാഖിബ് പറഞ്ഞ മൗലിദ്, അത് രചിച്ചത് പൊന്നാനി പുത്തം വീട്ടിൽ കല്ലറക്കൽ മുഹമ്മദ് എന്ന കുഞ്ഞാവ് മുസ്ലിയാരാണ് അത് രചന നടത്തിയിട്ടുള്ളത്.
അതുപോലെ തന്നെ ഷാഫി ഇമാം മൗലിദ്, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ പേരിലുള്ള മൗലിദ് ചില ആധുനിക പണ്ഡിതന്മാരും അതിന്റെ രചന നടത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതിലേക്ക് നമുക്ക് വരാം. ഇമാം ഷാഫി തങ്ങളുടെ മൗലിദ് അത് രചിച്ചതും പൊന്നാനി പാലത്തും വീട്ടിൽ മുഹമ്മദ് എന്ന ബാവ മുസ്ലിയാരാണ്. അതിൽ കേരളത്തിൽ അറിയപ്പെട്ട അറബി കവിയായിരുന്ന എടപ്പാൾ സെയ്തുട്ടി മുസ്ലിയാർ ആ ഗ്രന്ഥത്തെക്കുറിച്ചും ഗ്രന്ഥകാരനെക്കുറിച്ചും വലിയ ഒരു കവിത തന്നെ എഴുതിയിട്ടുണ്ട് എന്നത് ആ മൗലിദിന്റെ മഹത്വത്തിന് മേൽ അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അഹമ്മദ് ബദവി മൗലിദ്, നേരത്തെ ഞാൻ പറഞ്ഞ വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ രചിച്ചതാണ്. അതുപോലെ മഖ്ദൂം മൗലിദ്, മഖ്ദൂം മൗലിദ് എന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം അവൽ മഹാനവർകളുടെ മനാഖിബ് രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഗ്രന്ഥമാണ്, മൗലിദ് ഗ്രന്ഥമാണ്. അത് പൊന്നാനി കുഞ്ഞാവ മുസ്ലിയാർ എന്ന മഹാനവർകളാണ് ആ സൈനുദ്ദീൻ മഖ്ദൂം അവലിനെ കുറിച്ചുള്ള ആ രചന നടത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് മുൻകാലത്ത് കഴിഞ്ഞു പോയവരും അടുത്ത കാലത്ത് കഴിഞ്ഞവരും ഇക്കാലത്ത് ജീവിച്ചിരിക്കുന്നവരുമായിട്ടുള്ള ധാരാളം ആളുകൾ. ഉദാഹരണം പറഞ്ഞാൽ തരുവണ അബ്ദുള്ള മുസ്ലിയാർ, അദ്ദേഹത്തിന് മിറാജ് മൗലിദ് എന്ന പേരിൽ പ്രത്യേകം ഒരു മൗലിദുണ്ട്. മിറാജിന്റെ മൗലിദ് എഴുതിയ മഹാൻ റജബ് 26 മിറാജ് അനുസ്മരണത്തിന്റെ തലേ ദിവസമാണ് മരണപ്പെട്ടത്. അതുപോലെ തന്നെ വാരാമ്പറ്റ ദില്ലിക്കോയത്തങ്ങൾ എന്ന പേരിലുള്ള മഹാനെ സംബന്ധിച്ച് മൗലിദുണ്ട് തരുവണ ഉസ്താദിൻ്റെതായിട്ട്. അതുപോലെ വടകര മുഹമ്മദ് ഹാജി തങ്ങളെ സംബന്ധിച്ച് മഹാനവറുകൾക്ക് മൗലിദുണ്ട്. അതേപോലെ തന്നെ വൈലത്തൂര് ബാവ ഉസ്താദ്, നീട്ടി പറയേണ്ടി വരും, നമുക്ക് സമയമില്ല. ബഹുമാനപ്പെട്ട വൈലത്തൂര് ബാവ ഉസ്താദ് ഒട്ടനേകം മൗലിദുകൾ മഹാനവറുകൾ രചിച്ചിട്ടുണ്ട്. മമ്പുറം മൗലിദ്, ഇമാം ഷാഫി മൗലിദ്, ഉവൈസുൽ ഖർനി മൗലിദ്, മൊഹിയുദ്ദീൻ മൗലിദ്, മുത്തുപ്പേട്ട മൗലിദ്, ആ കവരത്തി ഖാസിം വലിയുല്ലാഹിന്റെ പേരിലുള്ള മൗലിദ്, ഓക്കെ ഉസ്താദിന്റെ പേരിലുള്ള മൗലിദ്, അതൊക്കെയും മഹാനവറുകൾ രചിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഉസ്താദ് അവർകൾ ബഹുമാനപ്പെട്ട ഖാജാ തങ്ങളെ കുറിച്ചുള്ള മൗലിദുണ്ട്. മുത്തുപ്പേട്ട അബ്ദുൽ ഹക്കീം അൽ മുത്തഫത്തി മഹാനവറുകളെ കുറിച്ചുള്ള വലിയ മദ്ഹ് രചിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള രചനകൾ അവർക്കുണ്ട്. കേരളത്തിൽ കഴിഞ്ഞുപോയ ഒരുപാട് മഹാത്മാക്കൾ, തിരുരങ്ങാടി ബാപ്പുസ്താദ് ഒരുപാട് മദ്ഹുകൾ രചിച്ചത് നമുക്കറിയാം. ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദ് അവരുടെ മദ്ഹ് ഗ്രന്ഥങ്ങൾ അൽ ഖസായിദുൽ ഖാദിരിയ എന്ന പേരിൽ പ്രത്യേകം ഇറങ്ങിയത് തന്നെ നമുക്ക് കാണാം. ഉമർ ഖാദിയുടെ സല്ലല്ലാഹുണ്ട്. അതുപോലെ തന്നെ മലയിൽ ഉണ്ണിൻകുട്ടി മുസ്ലിയാർ എഴുതിയ സ്വാഹിബുൽ ബുറാഖ് എന്ന വരികൾ, അതൊക്കെ കേരള ജനത അവരുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ച പ്രത്യേകമായ മൗലിദ് ഗ്രന്ഥങ്ങളാണ്. മമ്പുറം തങ്ങളെ സംബന്ധിച്ച് പാങ്ങിൽ ഓറെഴുതിയ പ്രത്യേകമായ മൗലിദുണ്ട്. അതിനൊക്കെയും പുറമെ ഇക്കാലത്ത് ജീവിച്ചിരിക്കുന്ന വലിയ നമ്മുടെ ഗുരുവര്യന്മാർ അവർ രചിച്ച മൗലിദ് ഇനി ധാരാളം നമുക്കിന്ന് സുലഭമായിട്ട് അറിയുന്നതും നമുക്ക് പഠിക്കാൻ സുലഭമായിട്ട് കിട്ടുന്നതുമാണ്. ആ കൂട്ടത്തിൽ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർ രചിച്ച ശ്രദ്ധേയമായ ഒരു മൗലിദ് ഗ്രന്ഥമാണ് അർ-റൗദുൽ മൗറൂദ് ഫി മൗലിദി സയ്യിദിൽ വുജൂദ് എന്ന് പറയുന്ന സുൽത്താനുൽ ഉലമ ഉസ്താദ് അവരുടെ മൗലിദ്. അതും അതിനുശേഷം മൗലിദുൽ ഹുസ്നൈൻ എല്ലാവർക്കും സുപരിചിതമാണ്. അങ്ങനെയുള്ള ഒട്ടുവളരെ മൗലിദ് ഗ്രന്ഥങ്ങൾ നമുക്ക് ഈ മൗലിദിൻ്റെ ലോകത്തേക്ക് കാലെടുത്ത് വെച്ചാൽ പരിചയപ്പെടാൻ വേണ്ടി സാധിക്കും. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നമ്മളൊക്കെ ഇരുലോക വിജയികളിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ ഒരു പഠനം ഇതൊരപൂർണമാണ്, ഇത് കൂടുതലായിട്ടുള്ള പഠനത്തിലേക്ക് വെളിച്ചമാകട്ടെ എന്നാശംസിച്ച് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.